ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ എൻ്റെ ഒരു പുതിയ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇടാത്തത്. പുട്ടിൻ്റെയും ബീഫിൻ്റെയും വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് അഭിപ്രായം അറിയിക്കണേ. ഞാൻ അജ്മി പുട്ടുപൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കാറ്. നല്ല സോഫ്റ്റും ടേസ്റ്റുമായ പുട്ടാണ് കേട്ടോ. ഞാനതൊരു ഗ്ലാസ് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ആകെ ഒരു ഗ്ലാസ് കൊള്ളുന്ന പുട്ടുപൊടി മാത്രമേ കുഴക്കുന്നുള്ളൂ. ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ചേർക്കേണ്ടത് കേട്ടോ. അതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തന്നതാണ്. ഈ രീതിയിൽ നല്ലോണം കുഴഞ്ഞ് കിട്ടും. ഒരു 5 മിനിറ്റ് മുന്നേ വെള്ളമൊഴിച്ച് വെച്ചിട്ട്, ഉപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കുഴച്ചെടുത്തതാണ്. ഇതൊരു 1.5 കുറ്റിയോളം, ഈ കുറ്റിയിൽ 1.5 കുറ്റിയോളം പുട്ട് ചുടാനുണ്ടാവും. ഒരു ഗ്ലാസ് പൊടി. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കരുതെങ്കിലും നല്ലോണം വെള്ളം ഒത്ത രീതിയിൽ തന്നെ ചേർത്താലേ പുട്ടിന് അതിൻ്റേതായൊരു ടേസ്റ്റ് കിട്ടൂ, പിന്നെ സോഫ്റ്റും കിട്ടും. അങ്ങനെ ഞാൻ പുട്ട് ചുട്ട് ഒരു കുറ്റി പുട്ട് ചുട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുമ്പേ തന്നെ ഞാൻ ബീഫിൻ്റെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ പുട്ട് ചുടുന്നത്. അത് ആ വീഡിയോ കൂടി ഇതിൽ ഞാൻ ചേർക്കുന്നുണ്ട്. ബീഫ് ഉണ്ടാക്കുന്നത് തുടക്കം മുതൽ ലാസ്റ്റ് വരെയുള്ള വീഡിയോ ഇതിൽ ചേർക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് രീതി, ബീഫ് ഇന്നുണ്ടാക്കുന്ന രീതി ഞാൻ ചേർക്കുന്നുണ്ട്. പുട്ടിന് വേണ്ടി ബീഫ് കറിയാണ്, വരട്ടിയതല്ല. അങ്ങനെ ആദ്യം പുട്ടിൻ്റെ വീഡിയോ ചേർത്തതിന് ശേഷം ബീഫിൻ്റെത് ഇതിലേക്ക് കൂട്ടിച്ചേർക്കാമെന്ന് വിചാരിച്ചതാട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് കമൻ്റ് ഇടുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ലൈക്കും കമൻറ്റും മറന്നു പോകരുത്. എന്നാലേ നമുക്ക് ആരാണ് വീഡിയോ കണ്ടതെന്നൊക്കെ മനസ്സിലാവും. എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. അങ്ങനെ ബീഫ് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൽ ചേർക്കട്ടെ. ബീഫ് ആദ്യം തന്നെ ഞാൻ അതിൻ്റെ നാരും ഒക്കെ പാടയൊക്കെ പോക്കിയെടുക്കും കേട്ടോ. വലുതായിട്ട് തന്നെ കഷ്ണാക്കിയിട്ട് അങ്ങനെ വൃത്തിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ ചെറുതായിട്ട് മുറിക്കുള്ളൂ. ഫസ്റ്റ് തന്നെ ചെറുതായിട്ട് മുറിക്കുമ്പം ക്ലീനാക്കുന്നതല്ല, ആദ്യം ക്ലീനാക്കി വലുതാക്കി മുറിച്ചെടുത്ത് അതിന് ശേഷം എളുപ്പത്തിൽ കഴിയുമല്ലോ പിന്നെ ചെറുതാക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് കഴിയും.
ഞാൻ രാവിലെ തന്നെ പോയി 1 കിലോ ബീഫ് വാങ്ങിക്കൊണ്ടുവന്നാണ്. പുട്ടിന് ബീഫ് കറി വെക്കണം എന്നൊരു തോന്നൽ. അങ്ങനെ ആ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. കുറച്ച് ദിവസമായി വീഡിയോ ഇടാത്തത്. ഡെയിലി വീഡിയോ ഇടാൻ പറ്റുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ കൊടുക്കണം, എന്നാലേ ഞാനിടുന്ന ഇനിയും വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം എന്തായാലും അറിയിക്ക്. ഇനിയിപ്പോൾ ഞാൻ വലുതായിട്ട് മുറിച്ചെടുത്ത കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ട് മുറിക്കട്ടെ. സ്പീഡിൽ കഴിയും കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ഫസ്റ്റ് ക്ലീനാക്കി വെച്ചാൽ നമുക്ക് ചെറുതാക്കി മുറിക്കാൻ സ്പീഡിൽ കഴിയും. അങ്ങനെ ഞാൻ സ്പീഡിലാണ് പിന്നെ മുറിച്ചെടുക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ 5 മിനിറ്റ് കൊണ്ട് മുറിച്ചെടുക്കലും കഴിയുമല്ലോ. പിന്നെ വീഡിയോ ഡെയിലി ഇടാൻ പറ്റാത്തതെന്ന് വെച്ചാൽ വീഡിയോ സാധാരണ എടുക്കണം, വോയിസ് കൊടുക്കണം, പിന്നെ എഡിറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനെല്ലാം വൈകിപ്പോകുന്ന കേട്ടോ. അതുകൊണ്ടാണ് ഡെയിലി ഇടാൻ പറ്റാത്തത്. ഇനി മുതൽ ഇൻഷാ അല്ലാ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഡെയിലി ഇല്ലെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പരമാവധി നോക്കാം കേട്ടോ. വീഡിയോ കണ്ടെല്ലാവരും മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് തന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. അത് വരുന്നുണ്ടെങ്കിൽ വീഡിയോയിൽ എല്ലാവരും അതും ചെയ്യണേ. അതിന് നമുക്ക് പോയിൻ്റ് കൂടുതൽ കിട്ടും വീഡിയോക്ക്. അതാണ്. ഇതാ നല്ല ക്ലിയറായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഹൈപ്പ് ചെയ്യുക. അത് വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ലൈവിൽ വരുമ്പോൾ ഇങ്ങനെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നല്ല ക്ലീനായിട്ടുള്ള ബീഫായിരുന്നു. അങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ട് മുറിച്ചുകൊണ്ട് തന്നെ കഴുകാൻ പെട്ടെന്ന് കഴിയും കേട്ടോ. കഴുകി ഒഴുക്കി എടുത്തിട്ടുണ്ട്. ബ്ലഡ് ഉള്ളതല്ലേ ഇതിൽ, ബീഫിൽ നല്ലോണം ബ്ലഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് കഴുകി ഒഴുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടാണ് വെക്കുന്നത്. പകുതി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പകുതിയേ ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ. രാത്രിക്കൊക്കെ വെക്കണം. പകുതി ഇറച്ചി വരട്ടണം. ഇതിപ്പോൾ കറിയായിട്ട് കുറച്ച് മല്ലിയൊക്കെ ഇട്ട് കറിയായിട്ടാണ് വെക്കുന്നത്. പുട്ടിന് കുറച്ച് കറി വേണമല്ലോ. അങ്ങനെ ഒരു സവാളയും 2 പച്ചമുളകും പിന്നെ ഒരു കുറച്ച് കറിവേപ്പിലയും കഴുകി പ്ലേറ്റിൽ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെള്ളുള്ളിയും ഞാൻ കോല് കൊണ്ടാട്ടോ, മരത്തിൻ്റെ കോല് കൊണ്ടാണ് ചതക്കുന്നത്. ഇവിടെ കട്ടിംഗ് ബോർഡും പിന്നെ ചതുക്കുന്ന ഇതൊന്നുമില്ല, എല്ലാം ഹോം മെയ്ഡാണ്. ഒക്കെ ഉണ്ടാക്കി തന്ന. കട്ടിംഗ് ബോർഡിന് പറഞ്ഞപ്പോൾ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡും പിന്നെ ചതുക്കാൻ വേണ്ടി ഒരു കോലും മരത്തിൻ്റെ. അങ്ങനെ മുറിച്ച് വെച്ച സാധനങ്ങളൊക്കെ ഞാൻ ബീഫിൽ നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതൊക്കെ ചേർത്ത് എല്ലാ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ജീരകപ്പൊടിയും ലേശം ഉലുവയും ചേർക്കും എക്സ്ട്രാ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞളും മല്ലിയും പിന്നെ രണ്ട് തരം ഗരം മസാലയുണ്ട് കേട്ടോ. എല്ലാം ചേർത്തിട്ടുള്ള ഗരം മസാലയുണ്ട് ഇവിടെ, സാദാ ഗരം മസാലയുണ്ട്, പട്ടയും ഗ്രാമ്പൂവിൻ്റെ. ഇതെല്ലാം ചേർത്തിട്ടുള്ള ഒരു തരം, എല്ലാത്തിലും ചേർക്കാൻ പറ്റും അങ്ങനത്തെ ഗരം മസാലയാണ്. പിന്നെ പട്ടയും ഗ്രാമ്പും പൊടിച്ചതും ഉണ്ട്, അതും ചേർക്കട്ടെ കുറച്ച്. എല്ലാം ചേർക്കും. കുരുമുളക് പൊടി ഇല്ല കേട്ടോ, പൊടിച്ചത് തീർന്നു പോയി, കുരുമുളകും തീർന്നു പോയി. അങ്ങനെ ഈ വർഷം നമുക്ക് സ്വന്തമായിട്ട് കുരുമുളകില്ലല്ലോ, അതുകൊണ്ട് വാങ്ങിയതായിരുന്നു, അത് തീർന്നു പോയി. ഇനിയിപ്പോൾ പൊടി കുറച്ച് വാങ്ങണം. അതുകൊണ്ട് തന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇന്ന് കുരുമുളക് ഇടാതെ ഇറച്ചി ഉണ്ടാക്കുന്നത്. പിന്നെ ചുവന്ന മുളക് ചെറിയ 2-3 സ്പൂണിൽ മാത്രമേ, കറിക്കല്ലേ മല്ലിയൊക്കെ ഇട്ടതല്ലേ, അതുകൊണ്ട് മുളക് കൂടുതലിടുന്നില്ല, വരട്ടുന്നതല്ലല്ലോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. അത് നല്ലൊരു ചേർന്ന് കിട്ടും. അതുകൊണ്ടൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി മിക്സാക്കി എടുക്കട്ടെ. നല്ലോണം മിക്സാക്കിയാലേ നല്ല ടേസ്റ്റ് വരും. പ്രത്യേകിച്ച് ബീഫിന്, ഇറച്ചീൻ്റെ കൂട്ടത്തിൽ ബീഫ് നല്ലോണം മിക്സാക്കിയിട്ട് അടുപ്പത്ത് വെക്കേണ്ടത്. പിന്നെ ആ പാത്രം കുക്കറിലേക്ക് ഒഴിക്കുമ്പോൾ ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട് പാത്രം കഴുകിയിട്ട്, കാരണം വെച്ചാൽ കറിയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ബീഫ് ഒത്ത രീതിയിൽ നല്ല ടേസ്റ്റിൽ വെന്ത് വന്നിട്ടുണ്ട്. ചെറിയ വട്ടയിലേക്ക് മാറ്റിയതാണ്. ഇനി അതിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ, 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ചൂടാക്കിയിട്ട് ഓഫാക്കി കുറച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ എൻ്റെ ബീഫ് നല്ല ടേസ്റ്റിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടോ? എങ്ങനെയാണ് നിങ്ങളൊക്കെ അഭിപ്രായം എന്താണ്? പൊതുവേ വയനാട്ടിൽ മല്ലി ഇടാതെയാണ് ഉണ്ടാക്കുക. ഇത് ഞാൻ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലി ഇട്ടതാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് അഭിപ്രായം അറിയിക്കുക.